ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഷോപ്സിൽ നിന്ന് ഞാനും ഒരു അണ്ടർ റേറ്റഡിന്റെ സൺസ്ക്രീൻ ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. യൂട്യൂബിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, അതിന്റെ റിവ്യൂസ് നല്ലതാണെന്നൊക്കെ പറയണ കേട്ടപ്പോഴാണ് ഞാനും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചത്. ഒരുപാട് വിലയൊന്നുമില്ല കേട്ടോ. ഷോപ്സിൽ 145 രൂപയൊക്കെ ആയിട്ടുള്ളൂ അതിന്. 50 ഗ്രാമാണത്. 145 രൂപയേ ആയിട്ടുള്ളൂ. അതിൽ SPF 50 PA++++ ഉണ്ട്. അതേപോലെ തന്നെ വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇയും ഉണ്ട്. പാരബൻ ഫ്രീ ആണ്, സിലിക്കോൺ ഫ്രീ ആണ്, അതേപോലെ നോ വൈറ്റ് കാസ്റ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കതൊന്ന് തുറന്നിട്ട് അപ്ലൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ എന്റെ കയ്യിലാക്കിയിട്ടുണ്ട്. അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് നോക്കാം. പെട്ടെന്ന് ബ്ലെൻഡ് ആവണ പോലെ എനിക്ക് തോന്നണില്ല, കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ഒരു ഗ്രീസി പോലെ തോന്നണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ തേച്ചിട്ടുണ്ട്. എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്ന പറഞ്ഞേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു.